നല്ല ഗ്ലോ ആയിട്ടുള്ള ക്ലിയർ സ്കിൻ കിട്ടാൻ വേണ്ടിയിട്ട് ഹെൽപ്പ് ചെയ്യുന്ന ഒരു ഐറ്റം കൊണ്ടാണ് ഇന്ന് വന്നിട്ടുള്ളത്. ഇതാണ് Alum Stone. ഇതൊരു ക്രിസ്റ്റൽ ഫോമിലാണ് ഉണ്ടാകുക. അതുപോലെ തന്നെ വൈറ്റ് കളറാണ്. വെള്ളക്കല്ല് വെച്ചിട്ട് നമുക്ക് ഒരുപാട് ബെനിഫിറ്റ്സ് ഉണ്ട് കേട്ടോ. അപ്പോൾ ഡീറ്റെയിൽ ആയിട്ട് നമുക്ക് വീഡിയോയിലേക്ക് പോവാം. നമ്മൾ ഷേവ് ചെയ്തതിന് ശേഷം നമ്മുടെ സ്കിന്നിൽ തടിപ്പ്, അതുപോലെ തന്നെ മുറിവുകളൊക്കെ ഉണ്ടാവാറില്ലേ, അതിനൊക്കെ ഈ ഒരു Alum Stone നല്ലതാണ്. റേസർ ബമ്പുകൾ, അതുപോലെ തന്നെ മുറിവ്, വീക്കം ഇതൊക്കെ കുറക്കാൻ ഈ Alum Stone പലരും യൂസ് ചെയ്യാറുണ്ട്. ഇത് നമ്മുടെ സ്കിന്നിനെ ടൈറ്റേൺ ആക്കാനും അതുപോലെ തന്നെ പോഴ്സൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ ചുരുക്കാൻ വേണ്ടിയിട്ടും ഒക്കെ നല്ലതാണ്. മാത്രമല്ല ഇതൊരു നാച്ചുറൽ ആൻറ്റിസെപ്റ്റിക് ബെനിഫിറ്റ്സ് ഉള്ളതുകൊണ്ട് തന്നെ പിമ്പിൾസിനോടൊക്കെ ഫൈറ്റ് ചെയ്യും. ഓയിലി സ്കിൻ ടൈപ്പേഴ്സ് അനുഭവിക്കുന്ന ഒരു വലിയ പ്രശ്നമാണ് നമ്മുടെ സ്കിന്നിലുണ്ടാകുന്ന ഓവർ ഓയിൽനെസ്. ഇതൊക്കെ കുറക്കാൻ വേണ്ടിയിട്ട് ഈ ഒരു Alum Stone നല്ലതാണ്. Alum Stone വെച്ച് നമുക്ക് വീട്ടിൽ തന്നെ ഈസി ആയിട്ട് ടോണർ ഉണ്ടാക്കാം. അതിന് കുറച്ച് വെള്ളം ആദ്യം വേണം കേട്ടോ. അതിലേക്ക് ഈ ഒരു Alum Stone പൊടിച്ചിട്ട് ഇട്ട് കൊടുക്കുക. അതിനുശേഷം നല്ലപോലെ മിക്സ് ചെയ്ത ശേഷം ഒരു സ്പ്രേ ബോട്ടിലാക്കിയിട്ട് നമ്മുടെ ഫേസിലൊക്കെ അപ്ലൈ ചെയ്ത് കൊടുക്കുന്നത് നല്ലതാണ്. ഇത് നമ്മുടെ ഫേസിലുണ്ടായിരുന്ന പോഴ്സിനൊക്കെ ക്ലിയർ ആക്കാനും അതുപോലെ തന്നെ ഓയിൽനെസ് ഒക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ റിമൂവ് ചെയ്യാനും നല്ലൊരു ടോണറാണ്. ഇപ്പോൾ ഒട്ടുമിക്ക ആൾക്കാർക്കും താരൻ്റെ വലിയൊരു പ്രോബ്ലം ഉണ്ട്. താരനെ ഓടിക്കാനും നമുക്ക് ഈ ഒരു Alum Stone യൂസ് ചെയ്യാം. അതിന് ഷാമ്പു വാഷ് ചെയ്തതിന് ശേഷം ഒരു കപ്പിൽ കുറച്ച് വെള്ളം എടുക്കുക. അതിലേക്ക് ഈ ഒരു Alum Stone പൊടിച്ചിട്ട് കൊടുക്കുക. നല്ലപോലെ മിക്സ് ചെയ്ത ശേഷം ആ വെള്ളം വെച്ചിട്ട് നമ്മൾ തല കഴുകുക. ഇങ്ങനെ വീക്കിലി ഒരു 2-3 തവണയൊക്കെ ചെയ്യുന്നത് കൊണ്ട് തന്നെ താരൻ്റെ ശല്യം പെട്ടെന്ന് മാറിക്കിട്ടും. ഇനി പിമ്പിൾസ് ഉള്ളവർക്ക് വേണ്ടിയിട്ടാണ്. പിമ്പിൾസ് കൊണ്ട് ബുദ്ധിമുട്ടുന്നവർക്ക് നല്ലൊരു പാക്ക് പറഞ്ഞുതരാം. അതിന് നിങ്ങൾ ആദ്യം തന്നെ Alum Stone ഒരു കല്ലിൽ വെച്ച് ഉരക്കുക. കുറച്ച് വെള്ളം ഒഴിച്ചതിന് ശേഷം വേണം ഉരക്കാൻ. അപ്പോൾ ആ ഒരു ടൈമിൽ തിക്കായിട്ടുള്ള ഒരു പേസ്റ്റ് ആയാലും നമുക്ക് കിട്ടും കേട്ടോ. ആ ഒരു പേസ്റ്റ് നമ്മുടെ പിമ്പിൾസ് ഏതൊക്കെ ഭാഗത്താണ് ഉള്ളത് ആ ഒരു ഭാഗത്തൊക്കെ അപ്ലൈ ചെയ്ത് കൊടുക്കുക. എന്നിട്ടൊരു 20 മിനിറ്റിന് ശേഷം വാഷ് ചെയ്യാവുന്നതാണ്. ഇത് വീക്ക്ലി ചെയ്യുന്നത് കൊണ്ട് കുഴപ്പമൊന്നുമില്ല. പിമ്പിൾസ് പെട്ടെന്ന് മാറാൻ ഇത് ഹെൽപ്പ് ചെയ്യും. കാരണം ഇതിൽ ആൻറ്റി ഇൻഫ്ലമേറ്ററി അതുപോലെ തന്നെ ആൻറ്റി ബാക്ടീരിയൽ, ആൻറ്റിസെപ്റ്റിക് ബെനിഫിറ്റ്സ് ഉണ്ട്. അടുത്തതൊരു ഫേസ് മാസ്ക് ആണ് പറയുന്നത്. നമ്മുടെ ഫേസിലുണ്ടായിരുന്ന ഡാർക്ക് സ്പോട്ട്സ്, ഡാർക്ക് സർക്കിൾസ്, അതുപോലെ തന്നെ സൺ ടാൻ ഇതൊക്കെ മാറാനും പിന്നെ പലരുടെയും ഈ ലിപ്പിൻ്റെ ചുറ്റിലും വേറെ തന്നെ ഒരു കളർ ചേഞ്ചസ് ഉണ്ടാവാറുണ്ട്. അതൊക്കെ മാറ്റാനും നല്ല ഗ്ലോയിങ് ആക്കാനും ഹെൽപ്പ് ചെയ്യുന്ന ഒരു ഫേസ് മാസ്ക് പറഞ്ഞുതരാം. അതിന് ആദ്യം തന്നെ വേണ്ടത് ആലം സ്റ്റോണിൻ്റെ പൊടി വേണം. അതിൻ്റെ കൂടെ കുറച്ച് തൈര് കൂടി വേണേ. എന്നിട്ട് നല്ലപോലെ മിക്സ് ചെയ്ത ശേഷം ഈ ഒരു പേസ്റ്റ് നമ്മുടെ ഫേസിൽ ഫുള്ളായിട്ട് അപ്ലൈ ചെയ്ത് കൊടുക്കുക. എന്നിട്ടൊരു 20 മിനിറ്റ് ശേഷം വാഷ് ചെയ്യാവുന്നതാണ്. ഇത് നമ്മുടെ കഴുത്തിന് ചുറ്റും ഉണ്ടാകുന്ന കറുപ്പ്, അതുപോലെ തന്നെ മുട്ടിനുണ്ടാകുന്ന കറുപ്പ്, കൈമുട്ടിനുണ്ടാകുന്ന കറുപ്പ് ഇതൊക്കെ മാറാൻ വേണ്ടിയിട്ട് നല്ലതാണ്. ഇനി ആലം സ്റ്റോണും അതുപോലെ തന്നെ റോസ് വാട്ടറും മിക്സ് ചെയ്തിട്ട് നിങ്ങളുടെ ഫേസിൽ അപ്ലൈ ചെയ്ത് കൊടുക്കാം. Alum Stone എങ്ങനെ യൂസ് ചെയ്താലും നമ്മുടെ സ്കിൻ അത്രയും നല്ലതാണ്. ബ്ലാക്ക് ഹെഡ്സ് മാറാനും വൈറ്റ് ഹെഡ്സ് മാറാനും റിങ്കിൾസ്, മുഖക്കുരു വന്നു പോയ പാടുകൾ, സൺ ടാൻ ഇതൊക്കെ മാറ്റാനും ഈ ഒരു Alum Stone അത്രയും നല്ലതാണ് കേട്ടോ. അപ്പോൾ ഈ ഒരു Alum Stone എല്ലാ അങ്ങാടി കടയിൽ നിന്നും നമുക്ക് കിട്ടും കേട്ടോ. അതുപോലെ തന്നെ ഓൺലൈനിലായിട്ടും നിങ്ങൾക്ക് വാങ്ങാം. ഫ്ലിപ്കാർട്ടിലും ആമസോണിലൊക്കെ ഇത് അവൈലബിൾ ആണ്. ലിങ്ക് വേണമെന്നുണ്ടെങ്കിൽ ലിങ്ക് എന്ന് കമൻറ്റ് ചെയ്താൽ മതി. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ ഉള്ളൂ.
എന്തായാലും എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഇതുപോലുള്ള വീഡിയോസിനായിട്ട് നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. വീഡിയോ ഇഷ്ടമായാൽ ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ലൈക്ക് ചെയ്യുക. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം.